അനുഭവങ്ങളുടെ ഖനിയാണ് പ്രവാസം. മറ്റൊരു ദേശം, അപരിചിതരായ മനുഷ്യർ, പല ദേശക്കാർ, പല ഭാഷകൾ, കടലിനപ്പുറം വിട്ടുപോവുന്ന സ്വന്തം നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൂടി ചേരുമ്പോൾ അത് അനുഭവങ്ങളുടെ കോക്ടെയിലായി മാറുന്നു. ഗൾഫ് നിർത്തിപ്പോയി കുടുംബവുമായി സന്തോഷകരമായി ജീവിക്കുക എന്നത് എല്ലാ പ്രവാസികളുടെയും സ്വപ്നമാണ്. അലാറം വെക്കാതെ ഉറങ്ങാൻ കിടക്കാം, മഴ ആസ്വദിച്ച് കൈലിമുണ്ടെടുത്ത് പോത്തിറച്ചിയും കപ്പയും മത്തിയും ഒക്കെയായി അടിച്ചു പൊളിച്ചു ജീവിക്കാം എന്നൊക്കെ സ്വപ്നം കാണാത്ത ഒരു പ്രവാസിയും ഉണ്ടാവില്ല. പ്രവാസം എന്നത് അനുഭവിച്ചറിയേണ്ട ഒരു അനുഭൂതി തന്നെയാണ്, പ്രത്യേകിച്ച് അറബ് നാടുകളിൽ. ഇവിടെ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ മുത്തും പവിഴവും വാരിയവരുണ്ട്. ഒരായുസ് മുഴുവൻ അധ്വാനിച്ചിട്ടും ജീവിതം പച്ച പിടിക്കാത്തവരും ഉണ്ട്. നാട്ടിലല്ലെങ്കിലും നമ്മുടെ നാടെന്ന് തോന്നിക്കാവുന്ന കുറച്ച് ചെങ്ങായിമാരുണ്ടേൽ പ്രവാസവും കളറാക്കാം. മലയാളികളെ ആശങ്കയിലാക്കുന്ന രണ്ട് തീരുമാനങ്ങളാണ് ഇന്ത്യയിലുണ്ടായത്. ഒന്ന്, അരിയുടെ കയറ്റുമതി നിരോധനം. രണ്ട്, സവാളയുടെ കയറ്റുമതി നിരോധനം. എന്തില്ലെങ്കിലും മലയാളികൾ പിടിച്ചു നിൽക്കും. പക്ഷേ ചോറില്ലെങ്കിലോ? അത് ഓർമ്മിക്കാൻ കൂടി വയ്യ. അരി പ്രശ്നം നയതന്ത്ര വിഷയമായി. ചോറുണ്ണാത്ത മലയാളികളുടെ പ്രശ്നത്തിൽ അടിയന്തര ഇടപെടലുണ്ടായി. UAE-യിലേക്ക് ഇന്ത്യൻ അരി തടസ്സപ്പെടില്ലെന്ന് ഉറപ്പ് കിട്ടിയ ശേഷമാണ് ശ്വാസം നേരെ വീണത്. പക്ഷേ സവാളയുടെ കാര്യത്തിൽ അതായിരുന്നില്ല സ്ഥിതി. സവാള നിരോധനം തന്നെ ബാധിച്ചു. ഈജിപ്ത്, തായ്‌ലൻഡ്, തുർക്കി സവാളകൾ മലയാളികളെ നോക്കിച്ചിരിച്ചു. മനസ്സില്ലാ മനസ്സോടെയാണ് ആ സവാളകൾക്ക് നമ്മൾ കൈകൊടുത്തത്, അതും അന്യായ വിലയിൽ. സവാളയില്ലാതെ മലയാളികൾക്ക് എന്ത് കറി അല്ലേ? ലോകത്തുള്ള എന്തിനേയും സവാള വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകുപൊടിയും ഉപ്പ് എന്നിവയെല്ലാം മിശ്രിതത്തിൽ കറി വെക്കുന്നത് സവാളയില്ലാത്ത ജീവിതം ചിന്താതീതമാണ്. മാനായാലും മയിലായാലും കാട്ടുപോത്തായാലും മലയാളികളുടെ മസാലയ്ക്ക് മാറ്റമുണ്ടാകില്ല. തുർക്കി, തായ്‌ലൻഡ്, ഈജിപ്ത് സവാളകൾ വെളിച്ചെണ്ണയിൽ വഴലുന്നില്ല എന്നതായിരുന്നു അടുക്കളകൾ അടുത്ത കാലത്ത് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി. എത്ര എണ്ണയിട്ടാലും ആർക്കു മുന്നിലും വഴങ്ങില്ലെന്ന നിലപാട് സവാളകൾ ആവർത്തിച്ചതോടെ വിഭവങ്ങൾ പ്രതിസന്ധിയിലായി. കോഴിക്കോടൻ ബിരിയാണിക്ക് പേരുകേട്ട പല റെസ്റ്റോറന്റുകളും കഴിക്കാനെത്തിയവർ ബിരിയാണിക്ക് രുചി പോരെന്ന് പരാതിപ്പെട്ടു. എന്തു ചെയ്യാൻ, സവാള ഇല്ലല്ലോ. സവാള വഴഞ്ഞു കിട്ടുന്ന മധുരം ബിരിയാണിയുടെ നാഡിയാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ സവാള പ്രതിസന്ധിയിൽ ശത്രുത മറന്ന് പാകിസ്ഥാൻ എത്തിയതായിരുന്നു താൽക്കാലിക ആശ്വാസം. ഇന്ത്യയുമായുള്ള ഭൂമിശാസ്ത്രപരമായ അടുപ്പമാകാം പാകിസ്ഥാൻ സവാളകൾ ഇന്ത്യൻ രുചികളുമായി തരക്കേടില്ലാതെ ചേർന്നു നിന്നു. ഇതിനിടെ ഇന്ത്യയിലെ കയറ്റുമതി നിരോധനം ലംഘിച്ച് ചിലർ സവാള കള്ളക്കടത്ത് നടത്തി. നാട്ടിൽ പോയി മടങ്ങിയെത്തിയ പ്രവാസികളായിരുന്നു കള്ളക്കടത്തിന് പിന്നിൽ. ഇവിടെ കിട്ടാക്കനിയായ സവാള നാട്ടിൽ 4 കിലോ 100 രൂപയ്ക്ക് വിൽക്കുന്നത് കണ്ടാൽ എങ്ങനെ വാങ്ങാതിരിക്കും? വെളുത്തിരിക്കുന്ന തുർക്കി സവാളയ്ക്ക് കിലോ 12 ദർഹത്തിന് വാങ്ങിയവരുടെ പെട്ടിയിൽ ഇത്തവണ സവാളയായിരുന്നു മുഖ്യതാരം. നാട്ടിൽ നിന്ന് ചമ്മന്തിപ്പൊടിയും ഉപ്പേരിയും കൊണ്ടുവരാൻ ഒഴിച്ചിട്ട പെട്ടിയിലെ ഇടം ഇത്തവണ സവാള കയ്യേറി. സവാള പ്രശ്നം മലയാളികളെ വലയ്ക്കുന്നതിന് ഇടയിലാണ് ആശ്വാസത്തിന്റെ ആ വാർത്ത ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും വരുന്നത്. കഴിഞ്ഞ മാസം 14,000 ടൺ സവാള UAE-യിലേക്ക് കയറ്റി അയക്കാൻ അനുമതിയായിരുന്നു. ഈ മാസം 10,000 ടണ്ണും. പെരുന്നാളും വിഷുവും എത്തുന്നതിന് മുൻപ് സവാള വിപണിയിൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. ഏറെക്കാലത്തിന് ശേഷം സവാളയുടെ മടങ്ങിവരവിനെ ആഘോഷമാക്കാൻ അടുക്കളകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഇറച്ചിയും മീനും സവാളയ്ക്ക് മുന്നിൽ ആത്മസമർപ്പണം ചെയ്യുന്ന പാചകത്തിന്റെ ഉത്സവകാലമാണ്.